ദാമ്പത്യം. രചന അവതരണം മിത്രവിന്ദ. ദേവച്ചൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞമ്മ. നിങ്ങൾക്കെല്ലാവർക്കും കുഞ്ഞമ്മൂനെ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. കഥ വായിച്ചിട്ട് സപ്പോർട്ട് തരണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാട്ടോ. ഭദ്ര, ഞാൻ പറഞ്ഞില്ലേ അവരാ വന്നത്. സരസ്വതി അവരെ സ്വീകരിക്കാൻ വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. എടാ മാരാരെ, നിന്റെ ദിനങ്ങൾ എണ്ണി തുടങ്ങിക്കോ. അവള് നിന്നെയും കൊണ്ടേ പറക്കൂ. ഊറി ചിരിച്ചുകൊണ്ട് അശ്വിനും പുറത്തേക്ക് വന്നു. ഹായ് ദേവ്. ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ട് ഭദ്രയുടെ മിഴികൾ വാതിൽപ്പടിയിലേക്കൊന്ന് എത്തി നോക്കി. ടൈറ്റ് ജീൻസും ക്രോപ്പ് ടോപ്പും അണിഞ്ഞ് തോളൊപ്പം സ്മൂത്തനിങ് ചെയ്തിട്ട മുടിയെ അലസമായി ഇട്ടുകൊണ്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു സുന്ദരി പെൺകുട്ടി. ആര് കണ്ടാലും നോക്കി നിന്നു പോകും, അത്രയ്ക്ക് ഭംഗി. ഏയ് ദേവ്, കഴിഞ്ഞ തവണ കണ്ടതിനേക്കാൾ സുന്ദരനായല്ലോ. ആ പൗരുഷമൊക്കെ വീണ്ടും വീണ്ടും കൂടിയിട്ടുണ്ട് കേട്ടോ. മമ്മ, ദേ ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങേർക്ക് ആരാധികമാരുടെ അയ്യര് കളിയാവും. ധ്വനിയുടെ സംസാരം കേട്ട് അശ്വിൻ ചിരിച്ചു. ഇവൾക്ക് യാതൊരു മാറ്റവും ഇല്ലല്ലേ ചിറ്റ്? ഏയ്, അങ്ങനെ മാറാൻ പറ്റുമോ? താങ്കൾ എന്താണ് ഈ പറയുന്നത്? അശ്വിൻ്റെ വയറിൽ അവളൊന്ന് ചെറുതായി ഒരു ഇടിവെച്ച് കൊടുത്തുകൊണ്ട് പറയുകയാണ്. കരിയില പക്ഷിയുടെ കൂട്ട് ചിലച്ചുകൊണ്ട് നടക്കും. എൻ്റെ മഹാദേവ, ഈ പെണ്ണിനെ ഞാൻ എങ്ങനെ ഇവിടെ വെച്ചോണ്ടിരിക്കുവാവോ? അശ്വിനൊന്ന് ഓർത്തുപോയി. അപ്പോഴേക്കും ചുരിദാർ ധരിച്ച ഒരു സ്ത്രീ കൂടെ കയറി വന്നു. സരസ്വതിയമ്മയുടെ മുഖച്ഛായ പോലെ ഭദ്രയ്ക്ക് തോന്നി. ദേവാ, സുഖമല്ലേ മോനെ? ആ സുഖം, ഗൗരവത്തിൽ മാരാർ പറഞ്ഞു. ഇതേതായി ചുന്ദരി വാവ? ധ്വനി വന്നിട്ട് കുഞ്ഞിനെ മേടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മാരാർ അത് തടഞ്ഞു. ധ്വനി, യാത്ര ചെയ്തു വന്നതല്ലേ, പോയി കുളിച്ച് ഫ്രഷാവ്. അവൻ ശബ്ദമുയർത്തിയതും ധ്വനിയുടെ നെറ്റി ചുളിഞ്ഞു. ദേവ്, ഞാനേ അത്രയ്ക്ക് വൃത്തിയില്ലാത്തവളൊന്നും അല്ല കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കിയേ, എൻ്റെ കൈകളൊക്കെ. അവൾ ഇരു കൈകളും അവനെ വിടർത്തി കാണിച്ചു. കുഞ്ഞിനെ എൻ്റെ കൈ തരൂ. അവൾ വീണ്ടും മേടിക്കാൻ വന്നതും ഭദ്ര എന്ന് മാരാർ ഉറക്കെ വിളിച്ചു. പെട്ടെന്ന് തിടുക്കപ്പെട്ട് ഭദ്ര അവൻ്റെ അടുത്തേക്ക് വേഗത്തിൽ ചെന്നു. മാരാരാണെങ്കിൽ കട്ടക്കലിപ്പിൽ ദേഷ്യത്തിൽ അവളെയൊന്ന് നോക്കി. പാവം ഭദ്ര, അവൾക്കൊന്നും മനസ്സിലായതുമില്ല. ദേവേട്ടാ, ഉം, കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്തു പറഞ്ഞുകൊണ്ടവൻ കുഞ്ഞിനെ അവളുടെ കയ്യിൽ കൊടുത്തു. മോളെ ഭദ്രേ, ഇതാണ് ദേവി, എൻ്റെ അനിയത്തിയാണ് കേട്ടോ. ദേവിയുടെ മോളാണിത്, ധ്വനി. ബാംഗ്ലൂരുള്ള ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുക. സരസ്വതിയമ്മയാണെങ്കിൽ അവരെ ഇരുവരെയും ഭദ്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു.
ഭദ്ര ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അമ്മ പറയുന്നതൊക്കെ കേട്ട് തലകുലുക്കി. ദേവി, ഞാൻ പറഞ്ഞ കുട്ടിയാ ഭദ്ര. അവർ തിരിച്ച് ഭദ്രയും പരിചയപ്പെടുത്തി. എനിക്ക് മനസ്സിലായി, ചേച്ചി വിളിക്കുമ്പോഴൊക്കെ മോളുടെയും കുഞ്ഞിൻ്റെയും ബീനയുടെയും ഒക്കെ കാര്യങ്ങൾ പറയാറുണ്ട്. സുഖമല്ലേ മോളെ? ഉവ്വ്, സുഖം, ഭദ്ര പതിയെ പറഞ്ഞു. ദേവ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോഴും ഈ ഗൗരവം തന്നെയാണോ? ഇതൊക്കെയൊന്ന് മാറ്റിപ്പിടിക്കണ്ട വക്കീലേ. ധ്വനിയുടെ ഈ ഇളക്കമൊക്കെ ബീനയ്ക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അവരാണെങ്കിൽ അവളുടെ സംസാരമൊക്കെ കേട്ട് പല്ല് കടിച്ചാണ് നിൽക്കുന്നത്. ഭദ്ര കുഞ്ഞിനെയും കൊണ്ട് വേഗം മുറിയിലേക്കും പോയി. ബാവയെ കിടത്തിയ ശേഷം അവൾ ഡോറു അടച്ച് ലോക്ക് ചെയ്തു. ചിറ്റേ, അങ്കിൾ വന്നില്ലേ? മാരാർ ദേവിയോട് ചോദിച്ചു. അങ്കിൾ വിവാഹത്തിൻ്റെ അന്ന് വരുമോനെ, രണ്ട് മൂന്ന് ദിവസത്തെ അവധി കിട്ടിയില്ല. ഉം, അവനൊന്ന് അമർത്തി മോളി. ദേവ്, ഇങ്ങനെ നടന്നാ മതിയോ? ഇതുപോലെ നമുക്കും ഒന്ന് അടിച്ചു പൊളിക്കണ്ടേ മാഷേ? അശ്വിനെ നോക്കിക്കൊണ്ടാണ് ധ്വനി മാരാരോട് ചോദിച്ചത്. അവൻ പക്ഷെ അതിന് മറുപടി പോലും കൊടുത്തില്ല. ഞാൻ ഇത്തിരി തിരക്കാണ്, ഒന്ന് രണ്ട് കോൾസ് വരും. ചിറ്റേ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. മാരാർ അവൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയി. ഈ ദേവന് യാതൊരു ചേഞ്ചും ഇല്ലല്ലോ ചേച്ചി, എന്നും ഇതുപോലെ തന്നെയല്ലേ? ദേവി സരസ്വതിയെ നോക്കി. അവർ അവൻ പോകുന്ന നോക്കിയാണ് ഇരുവരും സംസാരിക്കുന്നത്. ഏയ്, എന്തു മാറ്റം! ഇപ്പം തന്നെ ദേവൻ്റെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു വഴക്ക് നടന്നേ ഉള്ളൂ. അയ്യോ, അതെന്താ? ധ്വനി ചോദിച്ചു. അശ്വിനാണ് അവരോട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ദേവിനി കല്യാണം കഴിക്കില്ലേ? ആള് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണോ? ധ്വനിക്ക് പിന്നെയും സംശയം. ഉം, അതെ, അതാണെന്ന് എനിക്ക് തോന്നുന്നു. ഏയ് ഇല്ലെന്നേ, നമുക്കതൊക്കെ മാറ്റാം. ഞാനിനി ഏകദേശം ഒരു മാസത്തോളം ഇവിടെ കാണും. അപ്പോഴേക്കും ഈ ദേവിനെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം. ആളെ ഇത്തിരി കൂടി സെറ്റാക്കാം നമുക്ക്. ഒരു മാസം നിനക്ക് ലീവുണ്ടോ മോളെ? വല്യമ്മേ, നിലവിലെ ജോലി ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇനിയിപ്പോൾ പുതിയൊരിടത്ത് കയറാൻ വേണ്ടിയാ. അതിന് വൺ മന്ത് കൂടി എടുക്കും. ഓ, അത് ശരി. ഉം. പിന്നീടവൾ പുതിയ കമ്പനിയുടെ ഡീറ്റെയിൽസൊക്കെ അശ്വിനോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവൻ്റെ അരികിലായി നിന്നു. ഓ, ഒരു മാസം കഴിഞ്ഞിട്ടേ ഇവള് പോവുള്ളൂ ദൈവമേ, ബീന മനസ്സിൽ പറഞ്ഞു. ദേ, എല്ലാവരും ചായ കുടിക്ക്. ബീന ഡൈനിങ് ടേബിളിൽ ചായ കൊണ്ടുവന്ന് വെച്ചു. അശ്വിന് വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മൂന്ന് പേർക്കായിരുന്നു അവർ ചായ എടുത്തത്. ചായയൊക്കെ കുടിച്ച് പിന്നെയും വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി വരാമെന്ന് പറഞ്ഞ് അവർ റൂമിലേക്ക് പോയി. സമയം അപ്പോൾ പത്ത് മണി കഴിഞ്ഞു. മാരാരോട് അത്താഴം കഴിക്കാൻ വരാൻ പറഞ്ഞിട്ട് അവന് വേണ്ടെന്ന് പറഞ്ഞു. വാടാ, ഇത്തിരിയെങ്കിലും കഴിക്ക്, വെറുതെ അത്താഴപ്പട്ടിണി കിടന്ന് ഈ ദേഹോടെയുണ്ട, ആർക്കെങ്കിലും ആവശ്യം വന്നാലോ? മാരാർ പറയുന്നത് പോലെ അതേ ഗൗരവത്തിലാണ് അശ്വിൻ പറഞ്ഞത്. അവൻ പറയുന്ന കേട്ടതും മാരാർ അവൻ്റെ നേർക്ക് കൈയോങ്ങി. അശ്വിൻ, നാളെ കഴിഞ്ഞ് നിന്റെ കല്യാണം, മറന്നു പോകല്ലേ നീ? മാരാർ തെല്ല് ദേഷ്യത്തിൽ പറഞ്ഞു. ധ്വനി നിന്നെയും കൊണ്ട് പോകുമെന്ന് പറഞ്ഞാ വന്നേക്കുന്നത്. അതുകൂടി കേട്ടതും മാരാർക്ക് തൻ്റെ ദേഷ്യം വർദ്ധിച്ചു. ആ പെണ്ണിന് അത്രയ്ക്കിഷ്ടാടാ നിന്നെ, എന്താ ചെയ്യുക? നിങ്ങൾ രണ്ടാളും നല്ല ചേർച്ചയാണ്. ഒന്ന് നോക്കുന്നോടാ. മാരാർ നിന്നെ പോലെ കെട്ടാൻ മുട്ടി നിൽക്കുവല്ല. അതുകൊണ്ട് എൻ്റെ മോൻ ചെല്ല്, ചെന്നിട്ടേ എന്തേലും കഴിച്ചുപോയി കിടക്ക്. നിന്റെ ഈ ശരീരം നീ ഒന്ന് ഉടയാതെ നോക്കടാ. രണ്ടാളും സംസാരിച്ച് നിന്നപ്പോൾ മൂന്ന് കാറുകൾ അവരുടെ കോമ്പൗണ്ടിലേക്ക് വന്നു. ഏ, ഇതാരാ ഈ നട്ടപ്പാതിരിക്ക്? മാരാർ നോക്കിയപ്പോൾ അശ്വിൻ പുറത്തേക്കിറങ്ങി. സന്തോഷ് അങ്കിളും ഫാമിലിയും, അശ്വതി ചേച്ചിയും ഫാമിലിയും, ചന്ദ്രമതി അമ്മൂമ്മ. അശ്വിൻ ഓരോരുത്തരെയായി പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നീ ചെല്ല്, മാരാർ പറഞ്ഞതും അശ്വിൻ ഹലോ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. മാരാർ തൻ്റെ റൂമിൽ നിന്നും ഭദ്രയുടെ റൂമിലേക്ക് ചെന്നു. ഭദ്ര, അവൻ പതിയെ വാതിലിൽ കൊട്ടി വിളിച്ചു. ഭദ്ര കുഞ്ഞിനെയും കൊണ്ട് അകത്ത് കിടക്കുകയായിരുന്നു. മാരാരുടെ ശബ്ദം അവൾക്ക് കേട്ടതുപോലെ തോന്നി. പെട്ടെന്ന് അവൾ കിടക്കയിൽ നിന്നൊന്ന് എണീറ്റിരുന്നു. എന്താ ദേവേട്ട? അവൾ വിളി കേട്ടു. എന്നിട്ട് വന്ന് വാതിൽ തുറന്നു. ബീനയും അവളുടെ റൂമിലുണ്ടായിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് പോരെ, ഇവിടെ ഒരുപാട് ഗസ്റ്റ് വരുന്നുണ്ട്, മാരാർ ഗൗരവത്തിൽ പറഞ്ഞു. ഭദ്രയും ബീനയും പരസ്പരം ഒന്ന് നോക്കി. മാരാരാണെങ്കിൽ ഗൗരവഭാവത്തിൽ അവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. പിന്നെ ആരൊക്കെയോ വന്നു എന്നവർക്ക് തോന്നി. കാരണം ഹോളിൽ നിന്ന് സംസാരം കേൾക്കുന്നുണ്ട്. ചേച്ചി, അമ്മയോട് പറഞ്ഞേക്ക് കേട്ടോ, എല്ലാവർക്കും കൂടി ഇവിടെ കിടക്കാൻ സൗകര്യമില്ല. കുറച്ചു കഴിഞ്ഞാൽ ചേച്ചിയും പോരെ. മാരാർ ഭദ്രയുടെ കയ്യിൽ നിന്നും കുഞ്ഞമ്മൂനെ മേടിച്ചു പിടിച്ചു. ദേവച്ചനാണെന്ന് കണ്ടതും കുഞ്ഞമ്മു പതിയെ എന്തൊക്കെയോ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങി. ബീനെ, സരസ്വതി വിളിച്ചതും ബീന വന്ന് വാതിൽ തുറന്നു. ഭദ്രയാണെങ്കിൽ അനങ്ങാതെ നിൽക്കുന്ന കണ്ട് മാരാർക്ക് ദേഷ്യം വന്നു. ഡി, അവൻ അലറിയതും ഭദ്രവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ എഴുന്നള്ളിക്കാൻ ഇനി ആനയും അമ്പാരിയും വേണോടി പുല്ലേ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും ഭദ്ര തലകുനിച്ചു.
അവൾക്കാണെങ്കിൽ ആകെപ്പാടെ ഒരു വല്ലായ്മ പോലെ തോന്നി. നിന്റെയും കുഞ്ഞിൻ്റെയും ഡ്രസ്സ് വേണമെങ്കിൽ എടുത്തോ, എന്നിട്ട് വരാൻ നോക്ക്. മാരാർ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും സരസ്വതിയമ്മ അവിടേക്ക് വന്നു. അയ്യോ മോളെ, നീ എങ്ങോട്ടും പോകണ്ടെന്നേ, ഇവിടെ കിടന്നാ മതി. നീ വന്നവരൊക്കെ ദേ ഈ ഹോളിൽ കിടന്നോളും. അവർക്കൊക്കെ അങ്ങനൊന്നും ഇല്ലെന്നേ. സരസ്വതിയുടെ വാക്കുകൾ മാരാർ കേട്ടിരുന്നു. അവൻ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ കുഞ്ഞമ്മൂനെ തൻ്റെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയിരുന്നു. അമ്മേ, ദേവേട്ടൻ കുഞ്ഞിനെയും കൊണ്ട് പോയല്ലോ, ഇനിയിപ്പോൾ എന്തു ചെയ്യും? ഭദ്രയാണെങ്കിൽ സരസ്വതിയമ്മയെ നോക്കി ചോദിച്ചു. ഇവിടെ കിടക്കാം മോളെ, അവിടേക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ലെന്നേ. ഇവിടെ ഇത്രയും പേരൊക്കെ അല്ലേ ഉള്ളൂ. മോള് പോയി വാവ എടുത്തോണ്ട് വാ. ചേച്ചി അങ്ങോട്ട് ചെന്നാട്ടെ, വിരുന്നുകാരെല്ലാം അപ്പുറത്തിരുന്ന് മുഷിയും. തൽക്കാലം ഭദ്രമോളും കുഞ്ഞും അപ്പുറത്ത് നിൽക്കട്ടെ. അതാവുമ്പോൾ ഈ മുറി കൂടി ഒഴിവാക്കിയെടുക്കാം. തന്നെയുമല്ല ആർക്കെങ്കിലുമൊക്കെ ഇവിടെ കിടക്കാം. നാളെ ഒരുപാട് ആളുകൾ വരില്ലേ, അതുകൊണ്ടേ ഇവരമ്മയും മോളും മാരാരുടെ വീട്ടിൽ നിൽക്കട്ടെ. ബീനയാണെങ്കിൽ വലിയൊരു കണ്ടുപിടുത്തം നടത്തിയതുപോലെ പറഞ്ഞു. അമ്മായി, അശ്വതി വിളിക്കുന്ന കേട്ട് സരസ്വതി തിരിഞ്ഞു നോക്കി. ആ അശ്വതി, വാ മോളെ, ഇരിക്ക്. ഇതാരാ അമ്മായി? അവൾ ഭദ്രയെ നോക്കിയാണ് ചോദിച്ചത്. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് ഭദ്ര. ഡെലിവറി കഴിഞ്ഞതേ ഉള്ളൂ. ഓ അത് ശരി. ഈ കുട്ടിയുടെ ഡെലിവറി ഞാനായിരുന്നു നോക്കിയത്. ആ, എന്നിട്ട് വാവ എവിടെ? വാവയെ ദേവൻ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. ഇവിടെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ടേ കുഞ്ഞിനാകെ ഒരു അസ്വസ്ഥത പോലെ, അതുകൊണ്ട് അവൻ അവിടേക്ക് കൊണ്ടുപോയതാ. സരസ്വതി അശ്വതിയെ നോക്കിക്കൊണ്ട് പറയുകയാണ്. ഭദ്രയെല്ലാം കേട്ട് അനങ്ങാതെ അവരുടെ അരികത്ത് നിൽപ്പുണ്ട്. ഓ അത് ശരി, എത്ര മാസമായി കുഞ്ഞിന്? ഒരു മാസം ആകുന്നേ ഉള്ളൂ, ഭദ്ര അവളെ നോക്കി പറഞ്ഞു. എന്താ പേര്? ഭദ്രലക്ഷ്മി. ഉം, ഇതാരമ്മായി? അവർ ഭദ്രയുടെ അരികിൽ നിന്ന ബീനയെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. സരസ്വതിയമ്മ ബീനയെയും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ബീനയെന്നാണ് പേര്. ഭദ്രയും കുഞ്ഞിനെ നോക്കുന്നത് ഈ ചേച്ചിയാണ്. ഓ അത് ശരി. അശ്വതി പിന്നീട് ബീനയോടും ഓരോ കാര്യങ്ങളൊക്കെ തിരക്കി. അവർ സംസാരിച്ച് നിന്നപ്പോൾ കുഞ്ഞമ്മു കരഞ്ഞു. അയ്യോ വാവ കരയുന്നല്ലോ അമ്മേ, ഭദ്ര പെട്ടെന്ന് പറഞ്ഞു. മോള് ചെല്ല്, കുഞ്ഞ് കരയുന്നുണ്ടല്ലോ. ബീന ഇത്തിരി കഴിഞ്ഞങ്ങോട്ട് വരും കേട്ടോ. സരസ്വതി പറഞ്ഞതും ഭദ്ര പെട്ടെന്ന് തന്നെ കുഞ്ഞമ്മൂൻ്റെ അരികിലേക്ക് ഓടി. കുഞ്ഞമ്മൂ മോളെ, ഉറക്കെ വിളിച്ചുകൊണ്ടവൾ മാരാരുടെ വീട്ടിലേക്ക് പാഞ്ഞു ചെന്നു. വാവയും കൊണ്ട് മാരാരോട് നിൽപ്പുണ്ട്. ഭദ്രയെ കണ്ടതും അവന് ദേഷ്യം വന്നു. നീ എവിടെ പോയി കിടക്കുമായിരുന്നടി ഭദ്രേ? കുഞ്ഞ് കരയുന്ന കേട്ടില്ല നീ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. തുടരും.